നമ്മളെ സംഖ്യക്കുട്ടന്റെ ഒരു കോമഡി അതൊന്ന് കേട്ടു നോക്കാം നമ്മള്.
നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു. നമ്മൾ തുടക്കം മുതലേ നിരന്തരം വിളിച്ചു പറഞ്ഞു, നരേന്ദ്രമോദി സർക്കാരിൽ വിശ്വസിച്ചോളൂ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന്.
ആ അറിയാം അറിയാം,
മറ്റൊന്ന്, ഇന്ത്യൻ ഗവൺമെന്റിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയുമെന്ന് സാമാന്യ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.
പിന്നല്ലാതെ
നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നിരന്തരം ഇടപെട്ട നരേന്ദ്രമോദി സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.
എന്താണെങ്കിലും നിമിഷപ്രിയയുടെ ഈ ഒരു വധശിക്ഷ മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം എന്താവുന്നുള്ളതൊന്നും നമ്മൾക്കറിയില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയത് കാന്തപുരം എ പി ഉസ്താദാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് സംഘികൾക്ക് എന്ത് ചെയ്യണില്ല, അത് അങ്ങോട്ട് പിടിക്കണില്ല. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? മോദിജിനെ ഒന്ന് വെളുപ്പിക്കണം. മുമ്പേ ഇവരെ സ്വഭാവമാണ് ആരാന്റെ ഗർഭം ഏറ്റെടുക്കാൻ നടക്കല്. അപ്പം ഈ മോദി തന്നെയാണ് ഇത് പറഞ്ഞത്, ഈ വിഷയത്തിൽ ഇറങ്ങുന്നതിന് ഒരു പരിമിതി ഉണ്ട് എന്നൊക്കെ പറഞ്ഞതും ഇവരെന്നെയാണ്. എന്തായാലും ഞാൻ കൂടുതലൊന്നും സംസാരിക്കണില്ല. ആ കുട്ടിക്കും വേണ്ടിയിട്ട് തെറ്റ് ചെയ്തോ ഇല്ലേ എന്ത് എന്താണെന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. പല വാക്കുകളാണ് കേൾക്കണത്. എന്താണെങ്കിലും ചിലപ്പോ ഒരു കൈപ്പിഴ പറ്റിയതായിരിക്കും. ഞമ്മക്കും അവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മളെ കൂട്ടത്തിലേക്ക് അവരും തിരിച്ചു വരട്ടെ എന്ന്.